എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ വിദ്യാർത്ഥികൾക്ക് നാളെ ഹിന്ദിയാണ്. ഹിന്ദി അല്ലെങ്കിൽ ജനറൽ നോളജ് വിദ്യാർത്ഥികൾക്ക് ജനറൽ നോളജാണ് നാളത്തെ പരീക്ഷ. അപ്പോൾ നാളെ രാവിലെ 9 മണി മുതലാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടക്കുക. 9 മണി മുതൽ 11:15 വരെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ രാവിലെ 9 മണിക്ക് തന്നെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമാണ് ഹിന്ദി ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത് എന്നുള്ളത്. അതായത് 30 മുതൽ 39% വരെ മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ മാക്സിമം ഒരു 20-25 മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് 20 മുതൽ ഒരു 30 വരെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു ഗ്രേഡായിരിക്കും. അതായത് C മുതൽ ഏകദേശം B+ grade വരെ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പരീക്ഷ നിങ്ങൾ, അതായത് പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിശ്ചിത മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നൊക്കെ വരാം. പക്ഷേങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അതുപോലെ പരീക്ഷയെ പേടിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരീക്ഷ എഴുതിയിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദ്യം കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കാരണം ഉത്തരം എഴുതുമ്പോൾ തെറ്റിപ്പോകരുത്. കാരണം പല വിദ്യാർത്ഥികളും ചോദ്യം കറക്റ്റായിട്ട് മനസ്സിലാവാതെ ഉത്തരം എഴുതുമ്പോൾ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഹിന്ദി അല്ലെങ്കിൽ ജനറൽ നോളജ് ഏതാണോ നിങ്ങൾക്ക് പരീക്ഷയുള്ളത് അത് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് ഹിന്ദി ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ഹിന്ദി ജയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് 10 മാർക്ക് CE കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് 5 മാർക്ക് മതി. അതായത് ടോട്ടൽ 15 മാർക്കാണ് ജയിക്കാനായിട്ട് ആകെ വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. CE നിങ്ങൾക്ക് 9 മാർക്കാണ് കിട്ടുന്നതെങ്കിൽ അത് എത്ര മാർക്കാണ് കിട്ടിയതെന്ന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് 9 കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു 6 മാർക്കെങ്കിലും വാങ്ങിക്കണം. അങ്ങനെ ടോട്ടൽ 15 മാർക്കാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് മിനിമം CE ഉൾപ്പെടെ 50-ൽ വേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു 5 മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിൽ ഉപരി നിങ്ങളൊരു 20 മാർക്കെങ്കിലും അല്ലെങ്കിൽ 30 മാർക്കിന്, അതായത് 20 മുതൽ 30 മാർക്കിന് ഇടയിലായിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഇത്ര മാർക്ക് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ കിട്ടില്ല എന്നൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം ഒരു 5 മാർക്ക് അല്ലെങ്കിൽ ഒരു 6 മാർക്കെങ്കിലും കിട്ടിയാൽ നിങ്ങൾ ജയിക്കുന്നതാണ്. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചിലപ്പോൾ എഴുതി കഴിഞ്ഞാൽ എനിക്ക് 4 മാർക്ക് കിട്ടില്ല അല്ലെങ്കിൽ 4 മാർക്കാണ് കിട്ടുക, ജയിപ്പിക്കുമോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പരീക്ഷ, അതായത് ഹിന്ദി പരീക്ഷ നടക്കാനായിട്ട് ഇരിക്കുകയാണ്. അത് നാളെയാണ്. ഈ ഒരു രാവിലെ 9, 9:30 മുതലാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് ഈ ഒരു മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് മാർക്ക് കുറയുമെന്ന പേടിയൊന്നും വേണ്ട. കാരണം നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് തരാൻ സാധിക്കുമോ അത്രത്തോളം മാർക്ക് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് ഓർ ക്വസ്റ്റ്യൻ്റെ കാര്യം. അപ്പോൾ ഓർ ക്വസ്റ്റ്യനിൽ നിങ്ങൾ എഴുതുന്നതിൽ ഏതാണോ കറക്റ്റ് അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ടീച്ചേഴ്സ് മാർക്ക് തരിക. അതായത് നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യനിൽ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻസിന്, അതായത് ആൻസേഴ്സിന് നിങ്ങൾക്ക് ടീച്ചേഴ്സ് മാർക്ക് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് ജസ്റ്റ് 35 മാർക്ക് എഴുത്തു പരീക്ഷയിൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് 33ഒക്കെ ആണ് ലഭിക്കുന്നതെങ്കിൽ ടീച്ചേഴ്സ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ 31ഒക്കെയാണ് ലഭിക്കുന്നതെങ്കിലും ടീച്ചേഴ്സ് മാക്സിമം നിങ്ങൾക്ക് A+ ആക്കി തരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കാതെ പരീക്ഷ എഴുതുക. അപ്പോൾ എല്ലാ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഓൾ the best. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.